കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Kottappadi വാവേലിയിൽ വീടിനു നേരെ കാട്ടാനയാക്രമണം. വെള്ളിയാഴ്ച പുലർച്ചെ 5ഓടെ വാവേലിയിൽ ജനവാസ മേഖലയിലെത്തിയ കാട്ടാനക്കൂട്ടം കുളപ്പുറം അനീഷിന്റെ വീടിന്റെ ജനാലകളാണ് തകർത്തത്.
കോട്ടപ്പടി വാവേലിയിൽ വീടിനു നേരെ കാട്ടാനയാക്രമണം. വെള്ളിയാഴ്ച പുലർച്ചെ 5ഓടെ വാവേലിയിൽ ജനവാസ മേഖലയിലെത്തിയ കാട്ടാനക്കൂട്ടം കുളപ്പുറം അനീഷിന്റെ വീടിന്റെ ജനാലകളാണ് തകർത്തത്. ആറോളം ആനകളാണ് പ്രദേശത്തെത്തിയത്. അതിൽ ഒരാനയാണ് അനീഷിന്റെ വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തത്. അനീഷിന്റെ മാതാവ് ഓമന മാത്രമാണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. കാട്ടാന ശല്യത്തിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ട്രഞ്ച് നിർമ്മിക്കാനുള്ള അനുമതി നൽകണമെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇന്ന് ആന 3 മണിക്ക് വന്നിട്ട് ആന പോയി. ഇതാ താഴെ നിന്നും നെരിച്ചിട്ട് ഞാൻ മിണ്ടിയില്ല, കൊച്ചിനോട് മിണ്ടിയില്ല, അവനോട് മിണ്ടിയില്ല. മിണ്ടി പറഞ്ഞ അവൻ ലൈറ്റിട്ട് നോക്കും. ആന നാളെ ഓടിച്ചത് അവന് വാർക്ക് പുറത്ത് കയറ്റി. എറിയത്ത് നിന്ന് ലൈറ്റിട്ടിട്ട് അറിയാവോ, പടിഞ്ഞാറ് എറിയത്ത് നിന്ന് ലൈറ്റിട്ട് വല്ല ആന വന്ന് ഞങ്ങൾക്ക് കിടക്കാൻ നിവർത്തിയില്ല.
വളരെ ദുർഘടമായിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പൊ ഇവിടെ ജീവിക്കേണ്ട ഒരു അവസ്ഥയുള്ളത്. കാരണം എന്നും ആന വനത്തിൽ നിന്ന ആന ഇപ്പോൾ വീട് ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ആളുകൾ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഒരു ഫെൻസിങ് സംവിധാനമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം നശിപ്പിച്ചു. കാരണം അത് നമ്മൾ പല പ്രാവശ്യം അധികാരികൾ പറഞ്ഞിട്ട് പോലും അവർക്ക് ഇതിനകത്തൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വരെ നിൽക്കുന്നത്. കാരണം ഇത് 2 വർഷത്തേക്ക് എഗ്രിമെന്റ് വെച്ചാണ് അവര് ഫെൻസിങ് കൊടുത്തിരിക്കുന്നത് പറഞ്ഞു. അത് പൂർത്തീകരിക്കാതെ ഫോറസ്റ്റിന് അതിനകത്ത് യാതൊരുവിധ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വരെ കൈയൊഴിഞ്ഞ് നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം കൊടുക്കേണ്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ ഒന്നും കണ്ണു തുറന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാകുന്നത്. കാരണം ഇനിയൊരു അപകടം മാത്രമല്ല, ഒരാളുടെ മരണത്തിൽ മാത്രമേ ഇവിടെയുള്ള ജനങ്ങളും അതുപോലെ അധികാരികളും കണ്ണു തുറക്കുകയുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ അതിനൊന്നും സാഹചര്യം ഉണ്ടാക്കാതെ വളരെ അടിയന്തരമായിട്ടുള്ള ഒരു നടപടി ഈ ഫെൻസിങ് കാര്യങ്ങളിൽ ഉണ്ടാവണം. ഇവിടുത്തെ ഈ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന എല്ലാവർക്കും ജീവിക്കാൻ, സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് പറയാനുള്ളത്.
ഇന്നലെ രാത്രി ഇവിടെ വീട്ടിൽ ആക്രമണം ഉണ്ടാക്കിയത് ആ മുറിവാലൻ എന്ന് പറയുന്ന ആനയാണ്. ഇവിടെ സ്ഥിരം പ്രശ്നക്കാരനായിട്ടുള്ള ആനയാണ് ഈ മുറിവാലൻ ആന. അത് സാർമാരുൾപ്പെടെ എല്ലാവരും അതിനെ ലൊക്കേറ്റ് ചെയ്യുകയും അതിനെ ഇവിടുന്ന് മാറ്റാനുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ ആ ആനേനെ മാറ്റാനോ ഒന്നുള്ളൊരു കാര്യങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഈ ആന വളരെ അക്രമകാരിയാണ്. ഫോറസ്റ്റ് വാച്ചർമാരെ, ഫോറസ്റ്റുകാരെ ഉൾപ്പെടെ എല്ലാവരെയും ഓടിക്കുകയും ലൈറ്റ് അടിച്ച് നമ്മൾ ആനേനെ ഓടിക്കാൻ ചെന്നാൽ തിരിച്ച് ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ആനയാണ്. ഇതിനെ ഇവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ചെന്നിട്ടും ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. പോരാത്തതിന് ഇപ്പൊ ഒരു 3 കോടി 75 ലക്ഷം രൂപയുടെ ഒരു ഫെൻസിങ്, ഡബിൾ ലൈൻ ഫെൻസിങ് വരുന്നുണ്ട്. അത് ഈ വഴിക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഫുൾ എല്ലാം തന്നെ ആന നശിപ്പിച്ചിട്ടേക്കാണ്. ആ കാശ് വെറുതെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് പകരം ഞങ്ങൾക്ക് ഇവിടെ വേണ്ടത് ട്രഞ്ചാണ്. ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞിട്ട് ട്രഞ്ച് താത്തുക എന്നുള്ളതാണ്. കാരണം ഇത് വർഷാവർഷം വർഷാവർഷമല്ല, മാസാമാസം മെയിൻ്റെനൻസ് ചെയ്യണം. അതിന് കാശ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ അടിക്കാട് കാര്യങ്ങൾ വെട്ടണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആൾക്കാരെ നിയമിക്കണം. ഈ ട്രഞ്ച് താത്തി കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും. ഇനിയിപ്പോ ട്രഞ്ച് താത്താൻ ഇവർക്ക് ഫണ്ടില്ല. എന്ത് കേസ് ചോദിച്ചാലും ഫോറസ്റ്റുകാർക്ക് ഫണ്ടില്ല. ഈ ട്രഞ്ച് താത്താൻ ഞങ്ങൾക്ക് അനുവാദം തന്നെ, ഞങ്ങൾ നാട്ടുകാർ താത്തിക്കോളാം. ഈ മണ്ണും പാറയും ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോകാനുള്ള അനുവാദം മാത്രമേ തന്നാൽ ഒരു പൈസ പോലും ഫോറസ്റ്റുകാർക്ക് മുടക്കില്ലാണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തു തന്നോളാം.
അവശേഷിച്ച കൃഷികളും ആനക്കൂട്ടം നശിപ്പിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.